മുനമ്പത്തേത് വഖഫ് ഭൂമി തന്നെയെന്ന് സമസ്ത മുഖപത്രം. ചില രാഷ്ട്രീയ നേതാക്കൾ എന്തടിസ്ഥാനത്തിലാണ് ഇത് വഖഫ് ഭൂമി അല്ലെന്ന് പ്രഖ്യാപിക്കുന്നതെന്ന് SYS secretary Mustafa മുണ്ടുപാറയുടെ ലേഖനം ചോദിക്കുന്നു. VD Satheesan bar മുതലാളിമാരുടെയും റിസോർട്ട് ഉടമകളുടെയും കൊട്ടേഷൻ ഏറ്റെടുത്തിരിക്കുകയാണെന്ന് നാഷണൽ ലീഗ് പ്രതികരിച്ചു. സാദിഖ് അലി തങ്ങൾ ബിഷപ്പുമാരുമായി സംസാരിക്കുമെന്ന് PK Kunhalikutty പറഞ്ഞു.
വഖഫ് ഭൂമി അഡ്ജസ്റ്റ്മെന്റുകൾക്ക് ഉള്ളതല്ലെന്ന നിലപാടാണ് സമസ്ത മുഖപത്രത്തിലെ ലേഖനം വ്യക്തമാക്കുന്നത്. മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നിലപാട് SYS secretary Mustafa മുണ്ടുപാറയുടെ ലേഖനം ചോദ്യം ചെയ്യുന്നു. ചില രാഷ്ട്രീയ നേതാക്കൾ എന്തടിസ്ഥാനത്തിലാണ് ഇത് വഖഫ് ഭൂമിയല്ലെന്ന് പ്രഖ്യാപിക്കുന്നതെന്ന് ലേഖനം ചോദിക്കുന്നു. മുസ്ലിം സംഘടനകളുടെ യോഗത്തിലുണ്ടായ തീരുമാനം ആശങ്കയുണ്ടാക്കുന്നതാണെന്ന വിമർശനവും ലേഖനത്തിലുണ്ട്. ലീഗ് മുൻകൈയെടുത്ത് കോഴിക്കോട് നടത്തിയ യോഗം മുനമ്പത്തിൽ രാഷ്ട്രീയ സമവായം ഉണ്ടാക്കണമെന്ന തീരുമാനം എടുത്തിരുന്നു. മുനമ്പത്തെ കുടികിടപ്പുകാർ നിരപരാധികളാണ്, അവർക്ക് നീതി ലഭ്യമാക്കണം. റിസോർട്ട് ഉടമകളും മാഫിയകളുമാണ് വഖഫ് സ്വത്ത് പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. കച്ചവടക്കാർക്കൊപ്പമാണ് ഫാറൂഖ് കോളേജ് മാനേജ്മെന്റെന്നും സുപ്രഭാതം ലേഖനം പറയുന്നുണ്ട്. മുനമ്പം വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan bar മുതലാളിമാരുടെയും റിസോർട്ട് ഉടമകളുടെയും കൊട്ടേഷൻ ഏറ്റെടുത്തിരിക്കുകയാണെന്ന വിമർശനവുമായി നാഷണൽ ലീഗ് രംഗത്ത് വന്നു. മുസ്ലിം ലീഗ് നിലപാടും ആശങ്കയുണ്ടാക്കുന്നതാണെന്ന് NK Abdul Azeez പറഞ്ഞു.
ഇവരെ മുൻനിർത്തി ഇവരെ പരിചയാക്കിക്കൊണ്ട് VD സതീശനും മുസ്ലിം ലീഗിലെ ചില നേതാക്കളും ഉൾപ്പെടെ അവിടെ പ്രവർത്തിക്കുന്ന നിരവധിയായ വൻകിട സ്ഥാപനങ്ങൾ, റിസോർട്ട് ഉൾപ്പെടെ ബാർ ഉൾപ്പെടെയുള്ള വൻകിട സ്ഥാപനങ്ങൾക്ക് വേണ്ടി കൊട്ടേഷൻ പണി ഏറ്റെടുത്തിരിക്കുകയാണ് ശ്രീ VD Satheesan എന്നതാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്.
മുനമ്പം പ്രശ്നപരിഹാരം വൈകിയാൽ സാദിഖ് അലി തങ്ങൾ ബിഷപ്പുമാരുമായി സംസാരിക്കുമെന്ന് PK Kunhalikutty പറഞ്ഞു. ഇതിൽ ഓരോരുത്തരും പറയുന്ന അഭിപ്രായങ്ങൾക്കനുസരിച്ച് മറുപടി പറഞ്ഞ് വിഷയം വഷളാക്കാനില്ലെന്നും കുഞ്ഞാലിക്കുട്ടി മലപ്പുറത്ത് വ്യക്തമാക്കി.
സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുസ്ലിം സംഘടനകളുടെ യോഗം വിളിച്ചു. ഇപ്പോൾ അജണ്ടയിലുള്ള വിഷയം തങ്ങൾ അവിടുത്തെ അഭിവന്ദ്യരായ ബിഷപ്പ്മാർ അവരുമായിട്ട് അവസരം കിട്ടിയാൽ സംസാരിക്കണം എന്നുള്ള നിലയിലുള്ള കാര്യങ്ങൾ ഞങ്ങൾ നീക്കുന്നുണ്ട്. നിങ്ങൾ ആ രീതിയിൽ ദയവ് വിചാരിച്ച് ഈ വിഷയം ഡെവലപ്പ് ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വാർത്താ മാധ്യമങ്ങൾക്കൊക്കെ ഒരു ഉത്തരവാദിത്വമുണ്ട്. കാരണം സാമുദായികമായ ചേരിതിരിവ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു കൂട്ടർ, പ്രത്യേകിച്ച് BJP, അതുപോലെ തന്നെയുള്ള സാമുദായിക വർഗീയ നിലയിൽ കാര്യങ്ങൾ വേർതിരിഞ്ഞ് പോകണം എന്ന് ചിന്തിക്കുന്നവർ കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വിഷയമാണത്.
Kairali News, Kozhikode.